Ettumanoor ഇൽ ട്രെയിനിന് മുമ്പിൽ ചാടി മരിച്ച അമ്മയും മക്കളുടെയും കഥ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കുറേയധികം ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയേണ്ടതും അവർക്ക് നീതി ലഭിക്കുമോ എന്ന് തന്നെയാണ്. Ettumanoor ഇൽ ഭാര്യയും രണ്ട് പെൺമക്കളെയും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ കേസിൽ തൊടുപുഴ ചുങ്കം ചേരിയിൽ വലിയപറമ്പിൽ Noby Lukose Ettumanoor first class magistrate കോടതിയിൽ റിമാൻഡ് ചെയ്തതിനു പിന്നാലെ തുടരന്വേഷണവുമായി പോലീസ് രംഗത്തെത്തുകയാണ്. നോബിക്ക് 44 വയസ്സാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നോബിയെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ Ettumanoor ഇൽ നോബി പലപ്പോഴായി തന്നെ ഷൈനിയോട് മോശമായി പെരുമാറിയിരുന്നുവെന്നും ഷൈനിയുമായി വേർപിരിഞ്ഞ് താമസിക്കുമ്പോൾ പോലും നോബി സമാധാനം നൽകിയിട്ടില്ലെന്നുമാണ് വാർത്തയിൽ പറയുന്നത്. നോബിയുടെ മാനസിക പീഡനത്തെ തുടർന്നാണ് ഭാര്യയും മക്കളും ജീവനൊടുക്കിയതെന്ന് പോലീസിന്റെ കണ്ടെത്തലുണ്ട്. ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തിയാണ് നോബിയെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഭർത്താവിന്റെ സഹോദരനെയും ആരോപണമുണ്ട്. യുവതിയെയും രണ്ടു മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതിന് പിന്നിൽ വൈദികനായ ഭർതൃ സഹോദരനും പങ്കുണ്ടെന്ന ആരോപണമാണ് ശക്തമാകുന്നത്. സംഭവത്തിൽ വിദേശത്തുള്ള വൈദികന്റെ പങ്കിനെക്കുറിച്ച് പോലീസിന് അന്വേഷണം നടത്തിവരികയാണ്. കേസിൽ ഭർത്താവായ നോബി ലൂക്കോസിനെ മാത്രമാണ് പോലീസ് നിലവിൽ പ്രതിയാക്കിയിട്ടുള്ളത്. ഷൈനി മരിക്കുന്നതിന് തലേന്ന് മദ്യലഹരിയിൽ നോബി ഫോണിൽ വിളിച്ചുവെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിവാഹമോചന കേസിൽ സഹകരിക്കില്ലെന്ന് നോബി പറഞ്ഞു. കുട്ടികളുടെ ചെലവിനുള്ള പണം തരില്ലെന്നും സ്ത്രീധനമായി നൽകിയ പണവും സ്വർണവും തിരികെ തരില്ലെന്നും അറിയിച്ചു. പോലീസിന് ചോദ്യം ചെയ്യലിൽ ഫോൺ വിളിച്ച കാര്യങ്ങൾ നോബി സമ്മതിച്ചിട്ടുണ്ട്. നോബിക്കെതിരെയുള്ള ഗാർഹിക പീഡന കേസ് കൂടിയെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. വലിയ മാനസിക സമ്മർദ്ദത്തിലാണെന്നും ജോലിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ലെന്നും കൂട്ടുകാരികളോട് ഷൈനി പറയുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഭർത്താവ് നോബി വിവാഹമോചന കേസിനോട് സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. കേസ് നീണ്ടുപോകുന്നുവെന്ന് പറയുന്നുണ്ട്. എവിടെയെങ്കിലും ജോലി ഒഴിവുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് അപേക്ഷിച്ചു തുടങ്ങുന്ന സന്ദേശത്തിൽ ജീവിതത്തിലെ മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ച് ഷൈനി പറയുന്നുണ്ടെന്ന് വ്യക്തമായി തന്നെ കേൾക്കാനും സാധിക്കുന്നു. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഷൈനി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴും തനിക്ക് പല തടസ്സങ്ങൾ നേരിടുന്നതായി തന്നെ ഷൈനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും തന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് ഷൈനിക്ക് മനസ്സിലായി. ഷൈനി മരിക്കുന്നതിന് തലേ ദിവസം കൂടി ഇതേ കാര്യം വിളിച്ച് ഇദ്ദേഹം പറഞ്ഞതോടെയാണ് ജീവിക്കാൻ ഒരു മാർഗവുമില്ല എന്ന് ഷൈനിക്ക് മനസ്സിലായത്. ആ ഒരു അവസ്ഥയിലാണ് ഷൈനി ആത്മഹത്യയിലേക്ക് പോയതെന്ന് പറയുന്നുണ്ട്. കൂട്ടുകാരികളോട് നിസ്സഹായതയുടെ ഏറ്റവും വലിയ അറ്റത്ത് നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഷൈനി സംസാരിച്ചതെന്ന് വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. നോബിയുടെയും ഭാര്യ Ettumanoor പാലോരിക്കൽ സ്വദേശിനിയുമായ ഷൈനി, മക്കളായ Aleena, Ivana എന്നിവർ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ജീവനൊടുക്കിയത്. അന്ന് പുലർച്ചെ നോബി ഭാര്യയെ ഫോണിൽ വിളിച്ച് മാനസികമായി തന്നെ പീഡിപ്പിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ഭാര്യയ്ക്ക് ചില വാട്സപ്പ് സന്ദേശങ്ങളും അയച്ചതായി നോബി പോലീസിനോട് പറയുന്നുണ്ട്. വിവാഹമോചന കേസിൽ പലതവണ കോടതി വിളിപ്പിച്ചിട്ടും ഭർത്താവ് വന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ മാസം 17-നും ഹിയറിംഗ് ഉണ്ടായിരുന്നു.
നാട്ടിലുണ്ടായിട്ട് പോലും ഹാജരായില്ല. ഇതൊക്കെ എവിടെ വെച്ച് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്കും എൻ്റെ കുട്ടികൾക്കും താമസിക്കാനോ അല്ലെങ്കിൽ ജീവിക്കാനോ ഒക്കെ തന്നെ ഈ കാശ് വേണം. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശെങ്കിലും തിരികെ തന്നാൽ മതി. അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്ക് അദ്ദേഹം ചിലവ് നൽകണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് തന്നെങ്കിൽ അത് വിറ്റെങ്കിലും ഞാൻ എൻ്റെ കുട്ടികളെ ഒന്ന് വളർത്തിയേനെ എന്ന് ഷൈനി കൂട്ടുകാരികളോടൊപ്പം പറയുന്നത് വാർത്തയിലുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.